ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു oil free recipe ആയിട്ടാണ്. ലെസ് ഓയിലല്ല, പകരം ഒരു തുള്ളി പോലും ഓയിൽ ചേർക്കാണ്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഓയിലിന് പകരം മറ്റൊന്നും തന്നെയും ചേർത്തിട്ടില്ല, അതുപോലെ തന്നെ തേങ്ങ ചേർത്തിട്ടില്ല. എന്തുകൊണ്ടും നല്ല ഹെൽത്തി ആയിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക്, അതുപോലെ കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾക്ക്, പിന്നെ എണ്ണ ചേർത്ത ആഹാരമൊന്നും കഴിക്കാൻ പാടില്ലാത്ത ആളുകൾക്ക് എല്ലാവർക്കും ഇത് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എണ്ണയൊക്കെ കഴിക്കാൻ പാടില്ലാത്ത ആളുകൾക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കാൽ കപ്പോളം വരും. ഇത് നന്നായിട്ട് കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പാണ്. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന പരിപ്പില്ലേ, അതാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവിനാവശ്യത്തിന് ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇത് വെന്ത് വരാൻ ആവശ്യത്തിന് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് കുക്കർ മൂടി വെച്ച് ഒരു മൂന്ന് വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. പ്രഷർ മൊത്തം പോയി കഴിയുമ്പോൾ നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് വെന്ത് കിട്ടണം. ഇത്രയും മതി. ഇനി നമുക്ക് ഒരു പാൻ ചൂടാകാനായി വെക്കാം. ചൂടായ പാനിലേക്ക് ഒന്നോ രണ്ടോ ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളിക്ക് പകരം സവാളയാണെങ്കിൽ അതായാലും മതി. ഇനി അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അല്പം വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് എണ്ണയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. സവാളയുടെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് വേണ്ട തിക്നെസ് അനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പരിപ്പ് വേവിച്ച് കുക്കറിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ കറി ഇരിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ അതനുസരിച്ച് വേണം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി മല്ലിയിലയുടെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. കറി നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ എണ്ണയോ അതുപോലെ തന്നെ എണ്ണയ്ക്ക് പകരം ഒന്നും തന്നെ ചേർത്തിട്ടില്ല. തേങ്ങ അരയ്ക്കാണ്ട് നല്ല ഹെൽത്തി ആയിട്ടാണിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ചേർത്തിട്ടുള്ള ആഹാരം കഴിക്കാൻ പറ്റില്ലാത്ത ആളുകൾക്ക് എന്തായാലും ഇത് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. അതുപോലെ തന്നെ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക്, പിന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾക്ക് എല്ലാവർക്കും ഇത് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടാണിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.